ജനകീയ സേവന മേഖലകളിൽ സജീവ ഇടപെടലുകൾ നടത്തുമെന്ന പ്രഖ്യാപനവുമായി റോട്ടറി കാനന്നൂർ സീ സൈഡ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം. ചടങ്ങ് റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ മോഹൻദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റായി ഡോക്ടർ ഇ സജീവനും സഹഭാരവാഹികളും ചുമതലയേറ്റു.
സേവന മേഖലകളിൽ ഇടപെടുക, മാനുഷിക സഹായം ലഭ്യമാക്കുക, ഈ ലക്ഷ്യവുമായാണ് ലോകമെമ്പാടും റോട്ടറി ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. ആ ദൗത്യം കൂടുതൽ ജനകീയമാക്കുമെന്ന പ്രഖ്യാപനമാണ് റോട്ടറി കാനന്നൂർ സീസൈഡ് നടത്തിയത്. പ്രസിഡന്റായി ഡോക്ടർ ഇ സജീവനും സെക്രട്ടറിയായി എം പി രമേശനും ട്രഷററായി പി ജി മനീഷ് കുമാറും ചുമതലയേൽക്കുന്ന ചടങ്ങിലാണ് സേവന മേഖലയിൽ സജീവ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രഖ്യാപനം. സ്ഥാനാരോഹണം നിയുക്ത റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ മോഹൻദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. ജനസേവനമെന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി ഓരോ റോട്ടറി അംഗവും സജീവമാകണമെന്ന് മോഹൻദാസ് മേനോൻ പറഞ്ഞു. സമൂഹത്തിൽ കൈത്താങ്ങ് ആവശ്യമുള്ളവരെ കണ്ടെത്തി അവരിലേക്ക് സഹായം എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് റോട്ടറി കാനന്നൂർ സീസൈഡ് പ്രസിഡന്റ് ഡോക്ടർ ഇ സജീവനും സ്ഥാനമേറ്റെടുത്തുകൊണ്ട് പറഞ്ഞു.
I now take on the honorable task of helping to heal communities. The presidency of a Rotary Club is not a position of power, it is a position of responsibility. And I accept it with humility, gratitude, and a deep commitment to service. My vision for this Rotary year is simple: to serve this with integrity, to connect with empathy, and to act with purpose. I believe that small, consistent actions can lead to big changes. And with our support, with your support, I intended to turn this belief into reality. Our priorities this year will include impactful health initiatives, empowering youth through education, strengthening the public health awareness, and continuing to support the vulnerable sections of our society. We will also work to strengthen the fellowship within our club, because a great service begins with strong bonds.
Chittilappilly ഫൗണ്ടേഷനുമായി ചേർന്ന് പാവപ്പെട്ടവർക്കുള്ള വീട് നിർമ്മാണം, മയക്കുമരുന്നിനെതിരായ പോരാട്ടം തുടങ്ങിയ പ്രവർത്തനങ്ങളിലും സജീവമാകുമെന്നും ഡോക്ടർ ഇ സജീവൻ പറഞ്ഞു. സ്ഥാനാരോഹണ ചടങ്ങിൽ സഞ്ജയ് ആറാട്ടുപൂവാടൻ അധ്യക്ഷത വഹിച്ചു. സോൺ കോർഡിനേറ്റർ അനൂപ് ഗോപിനാഥ്, ഡോക്ടർ രഞ്ജിത്ത് സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.